ഹായ്, ഞാൻ ഐശ്വര്യ. The doctors പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നുള്ളത് കോഴിക്കോട് നീതി ലാബിലാണ്. ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നീതി ലാബിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണ്ടേ? എങ്കിൽ വാ. നീതി ലാബിന്റെ പ്രവർത്തനങ്ങളെയും സേവനങ്ങളെയും കുറിച്ച് പറഞ്ഞു തരാനായി ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് കോഴിക്കോട് നീതി ലാബിന്റെ ലാബ് ഇൻചാർജ് ആയിട്ടുള്ള ലിൻഡ മാഡാണ്. മാഡത്തെ നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം മാഡത്തിന് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു ഫീൽഡിൽ?
നമസ്കാരം. എനിക്ക് 18 വർഷം എക്സ്പീരിയൻസ് ഉണ്ട്. ഞാൻ നീതി ലാബിൻ്റെ കൂടെ ആയിട്ട് 5 വർഷത്തിന് മുകളിലായിട്ടുണ്ട്.
അതെ, നീതി ലാബ് ഇപ്പൊ നിലവിൽ വന്നിട്ട് എത്ര വർഷമായി?
2006-ലാണ് പൊന്നാനിയിലാണ് നീതി ലാബ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
2016 കോഴിക്കോട് സ്റ്റാർട്ട് ചെയ്തു. 40ഓളം ബ്രാഞ്ച് ഉണ്ട്. ദുബായിലും ഒരു ബ്രാഞ്ച് ഉണ്ട് നീതി ലാബിൻ്റെ.
നീതി ലാബ് എന്ന പേര് വരാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
നീതി ലാബ് എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് പേരിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. നീതി എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ടെസ്റ്റുകൾക്ക് കോസ്റ്റ് 70% കുറവുണ്ടായിരിക്കും. അതാണ് നമുക്ക് എല്ലാ ടെസ്റ്റുകൾക്കും 70% റേറ്റിന് വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമുക്ക് കൂടുതലായിട്ട് ഹൈലൈറ്റ് ആയിട്ട് പറയുന്നത് നമ്മുടെ പാക്കേജാണ്. 500-ൻ്റെ പാക്കേജ്, 28ഓളം ടെസ്റ്റ് അടങ്ങുന്ന ആ പാക്കേജാണ് ഏറ്റവും ആൾക്കാർക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ട് വരുന്നത്.
അതൊരു ഓഫറാണോ?
അതൊരു ഓഫറല്ല, നമ്മുടെ നീതി ലാബ് എന്ന് സ്റ്റാർട്ട് ചെയ്തു അന്ന് മുതൽ തുടങ്ങിയ പാക്കേജാണ്. അതിൽ ബേസിക് ആയിട്ടുള്ള എല്ലാ ചെക്കപ്പുകളും വരുന്നുണ്ട്.
അതിൽ ഏതൊക്കെയാ വരുന്നത്?
അതിൽ ബ്ലഡിലെ കൗണ്ട് വരുന്നുണ്ട്, ഹീമോഗ്ലോബിൻ്റെ അളവ്, അങ്ങനെ ബ്ലഡിലെ കൗണ്ടുകൾ, പിന്നെ ഷുഗർ ഫാസ്റ്റിങ്ങിലും ഭക്ഷണത്തിന് ശേഷമുള്ള ഷുഗർ, പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള കൊളസ്ട്രോള്, കിഡ്നിയുടെ ഫങ്ഷൻ വരുന്നുണ്ട്, യൂറിക് ആസിഡ്, പിന്നെ ആർത്രൈറ്റീസിൻ്റെ ടെസ്റ്റുകൾ വരുന്നുണ്ട്, പിന്നെ ലിവറിൻ്റെ ഫങ്ഷൻ, പിന്നെ ECG നമ്മുടെ ഹാർട്ട് സംബന്ധമായിട്ട്, പിന്നെ യൂറിന്, അങ്ങനെ 28ഓളം ടെസ്റ്റുകൾ അടങ്ങുന്നുണ്ട്.
ശേഷം വരുന്നത്. ഈ 28 ടെസ്റ്റുകൾക്കും 500 രൂപയാണ് വരുന്നത്.
500 രൂപയാണ്. അത് നമ്മളൊരു പാക്കേജ് ആക്കി വെക്കുന്നതുകൊണ്ടാണ് 500 രൂപ വരുന്നത്.
സെപ്പറേറ്റ് എടുക്കുകയാണെങ്കിലോ
സെപ്പറേറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് 1100 സംതിങ് ഒക്കെ വരുന്നുണ്ട്, ഓരോന്നിനായിട്ട് റേറ്റ് വരുന്നുണ്ട്.
ഓരോന്നിനും ഓരോരോ ചാർജാണ്. എത്ര ടൈമിനുള്ളിൽ ഇത് നമുക്ക് പേഷ്യൻസിന് കൊടുക്കാൻ പറ്റും?
നമുക്ക് ഇപ്പോൾ ഒരു പാക്കേജ് എടുക്കുക, അത് നമ്മുടെ തിരക്കനുസരിച്ചാണ്. നമ്മൾ സാധാരണ പറയുക പാക്കേജ് രാവിലെ എടുത്താൽ സിംഗിൾ പാക്കേജ്, സ്പെഷ്യലുകളൊന്നും ഇല്ലെങ്കിൽ ഞങ്ങൾ വൈകിട്ട് 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് റിപ്പോർട്ട്. ഇപ്പോൾ ഈവൻ എമർജൻസി കേസുകളൊക്കെ ആണെങ്കിൽ ഞങ്ങൾ 2 മണിക്കൂർ കൊണ്ട് റിപ്പോർട്ട് കൊടുക്കാറുണ്ട്. പിന്നെ നമുക്കിവിടെ ഏറ്റവും വരുന്ന ഡയാലിസിസ് പേഷ്യൻസ്, ഒരുപാട് ആൾക്കാർ ഡയാലിസിസ്. അപ്പോൾ ഈ ഡയാലിസിസ് പേഷ്യൻറ്റിനെ അവർക്ക് മന്ത്ലി ഉള്ള ടെസ്റ്റുകളുണ്ട്. ആ മന്ത്ലി ടെസ്റ്റുകൾക്ക് നമുക്ക് കൊടുക്കുന്ന ഡിസ്കൗണ്ടിനെ കഴിഞ്ഞും പിന്നെയും ഡിസ്കൗണ്ട് നേർ പകുതി പൈസയ്ക്കാണ് ടെസ്റ്റുകൾ ചെയ്തു കൊടുക്കുന്നത്.
ഇവിടെ നിന്ന് ചെയ്തു കൊടുക്കുക.
നമ്മൾ അവരുടെ ഒരു പാക്കേജ് ഉണ്ട് ഡയാലിസിസുകാരുടെ, അതിനെല്ലാം നമ്മൾ പകുതിയല്ല അതിലും കുറവിലാണ് ഡയാലിസിസ് ഡിസ്കൗണ്ടിൽ ചെയ്ത് കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കും. ഒരുപാട് നീതി ലാബുകൾ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് എങ്ങനെ നമ്മളെ നീതി ലാബിനെ തിരിച്ചറിയാം
ഒരുപാട് നീതിയുണ്ട്. നമ്മുടെ ബാങ്കിൻ്റെ അണ്ടറിൽ, ചില സൊസൈറ്റിയുടെ അണ്ടറിൽ നമുക്ക് നമ്മുടെ നീതി അറിയാൻ നമ്മുടെ സിമ്പലാണ്. നമ്മുടെ സിമ്പലിൽ അനുസരിച്ചാണ് നമുക്ക് നീതിയെ തിരിച്ചറിയാൻ പറ്റുക. നമുക്ക് Calicut ഇൽ തന്നെ 3 ബ്രാഞ്ചസ് ഉണ്ട്. രാമനാട്ടുകരയുണ്ട്, പിന്നെ നടക്കാവ്, അങ്ങനെ 3 എണ്ണമാണ് Calicut ഇലുള്ളത്. പിന്നെ കുറ്റ്യാടി, കടിയങ്ങാട് അങ്ങോട്ട്, പിന്നെ Malappuram ഡിസ്ട്രിക്ട്, കാഞ്ഞങ്ങാട്, അങ്ങനെയാണ് നമുക്ക് ബ്രാഞ്ചസുകൾ വരുന്നത്.
വരുന്നത്? അപ്പൊ എല്ലാവരും ഈ ഒരു ട്രേഡ് മാർക്ക് ഓർത്ത് വെക്കുക. ഈ ഒരു സിമ്പൽ വെച്ചിട്ടാണ് നമ്മുടെ ഈ നീതി ലാബിനെ തിരിച്ചറിയേണ്ടത്. ഈ ഒരു ബയോകെമിസ്ട്രി മെഷീനെ കുറിച്ച് കൂടുതൽ അറിയാൻ ഇവിടുത്തെ സ്റ്റാഫ് ആയിട്ടുള്ള ആഷിക്കിനോട് തന്നെ ചോദിക്കാം. അപ്പോൾ ഈ ഒരു മെഷീനെ കുറിച്ച് എന്താണ് കൂടുതലായിട്ട്,
നമുക്കിത് മിൻട്രേൻ്റെ ബയോകെമിസ്ട്രി ഫുള്ളി മെഷീനാണ്. ഇത് 430 ആണ് നമ്മൾ മോഡൽ വരുന്നത്. ഇതിൽ നമുക്ക് അറ്റ് the ടൈമിൽ നമുക്ക് 67 സാമ്പിൾ വരെ ഒരു സെയിം ടൈമിൽ റൺ ചെയ്യാം. പിന്നെ മറ്റ് മെഷീനെ അപേക്ഷിച്ചിട്ട് നമുക്ക് ഒരുപാട് പെട്ടെന്ന് കാര്യങ്ങൾ റിപ്പോർട്ടും കാര്യങ്ങളും വരാനും പിന്നെ നല്ല റിപ്പോർട്ടും ക്വാളിറ്റിയുള്ള റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടാനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ ഇത്രയും വലിയ മെഷീൻ യൂസ് ചെയ്യുന്നത്.
ഇത് എന്തൊക്കെ ടെസ്റ്റുകളാണ് ഇതിൽ ചെയ്യുന്നത്?
നമുക്ക് മെയിനായിട്ട് വരുന്നത് റൊട്ടീനായിട്ട് ചെയ്യുന്ന ടെസ്റ്റുകളാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ റൺ ചെയ്യുന്നത്. അതിൽ ഷുഗർ, കൊളസ്ട്രോൾ, പിന്നെ അതുപോലെ തന്നെ കിഡ്നി ഫങ്ഷൻ, ലിവർ ഫങ്ഷൻ, അങ്ങനത്തെ ടെസ്റ്റുകളൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ഇതിൽ റൺ ചെയ്യുക.
ഇതിന്റെ റിസൾട്ട് ഒക്കെ എത്ര ടൈമിനുള്ളിലാവുക?
നമുക്കിതിൽ സിംഗിളായിട്ടും കയറ്റാം. പിന്നെ നമുക്ക് പാക്കേജ് വരുന്നുണ്ട്, 500-ന്റെ ഒരു പാക്കേജ് വരുന്നുണ്ട്. അതായിട്ട് കയറ്റുമ്പോൾ നമുക്ക് കുറച്ചുകൂടി കൂടുതൽ ടൈം വരും. എന്നാലും ഒരുപാട് ടൈമൊന്നുമില്ല, നമുക്ക് 15 മിനിറ്റൊക്കെയാണ് ഒരു പാക്കേജിൻ്റെ ടൈം വരിക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ സിംഗിളായിട്ടെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഓരോ ടെസ്റ്റിനും ഇപ്പോൾ കാൽസ്യം മാത്രം കയറ്റുകയാണെങ്കിൽ ജസ്റ്റ് 3 മിനിറ്റ് കൊണ്ട് റിപ്പോർട്ടാവും.
ഇനി സിംഗിൾ ആയിട്ടൊക്കെ ആണെങ്കിൽ
അതുപോലെ തന്നെ ഷുഗർ കാര്യങ്ങൾ, ഷുഗർ, ബിലിറൂബിൻ അങ്ങനത്തെ സിംഗിൾ ടെസ്റ്റുകൾ നമ്മൾ മാത്രം കയറ്റിയിടുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ് 10 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് അതിൻ്റെ റിപ്പോർട്ട് വരും. പിന്നെ നമുക്കൊരു ജസ്റ്റ് ഒറ്റ വട്ടം തന്നെ നമുക്ക് 67 സാമ്പിൾ ഒരുമിച്ച് കയറ്റിയിടാവുന്നതാണ്.
അറ്റ് എ ടൈം 65
നമുക്കിപ്പോൾ ബാക്കി ലാബുകളിൽ കൂടുതലായിട്ടും സെമി കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ അവിടെ നമ്മൾ ചെയ്യുമ്പോൾ ഓരോ ടെസ്റ്റിനും ഇപ്പോൾ നമുക്കൊരു ജസ്റ്റ് ഒരു കൊളസ്ട്രോൾ തന്നെ എടുക്കുകയാണെങ്കിൽ അതിൽ ടോട്ടൽ കൊളസ്ട്രോൾ, TG അങ്ങനെ ഒരുപാട് ടെസ്റ്റുകൾ വരുന്നുണ്ട്. അത് നമ്മൾ ഓരോ ടെസ്റ്റും 1 by 1 ആയിട്ട് കൊടുക്കണം മെഷീനിൽ. അപ്പോൾ അതിനനുസരിച്ചുള്ള സമയവും കാര്യങ്ങളൊക്കെ വേണം.
വേണം.
ഇതാകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ജസ്റ്റ് സാമ്പിൾ നമ്മൾ സ്ഥലം സെപ്പറേറ്റ് ചെയ്ത് മെഷീനിൽ എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി സാമ്പിൾ വന്ന് റിയേജനും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ചെയ്തോളും. അപ്പോൾ നമുക്ക് അത്രയും ടൈമും കാര്യങ്ങളൊക്കെ ലാഭമാണ്.
ലാഭമാണ്.
പിന്നെ എന്താ വെച്ചാൽ 67 സാമ്പിൾ വരെ നമുക്ക് ഒരുമിച്ച് റൺ ചെയ്യാം. അപ്പോൾ അത്രയും പെട്ടെന്ന് ആക്യുറേറ്റ് കാര്യങ്ങളായിട്ട് റിപ്പോർട്ടിങ് വരും. പിന്നെ മറ്റേന്താ വെച്ചാൽ നമ്മളെ പിപ്പറ്റ് ഔട്ടിങ്ങിലും കാര്യങ്ങളിലൊക്കെയാണ് റിപ്പോർട്ടിങ് വരിക. അപ്പോൾ ഒരു 5 ആൾക്കാർ ചെയ്ത് കഴിഞ്ഞാലും 5 ആൾക്കാരെ പിപ്പറ്റ് ഔട്ടിങ് കാര്യങ്ങളിലൊക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പം അതിനനുസരിച്ചുള്ള ഡിഫറൻസ് റിപ്പോർട്ടുകൾ വരും.
വരും
അതുകൊണ്ടാണ് നമ്മൾ പല ലാബുകളിലും ചെയ്യുമ്പോൾ പല റിപ്പോർട്ടായി വരുന്നത്.
പല റിസൾട്ട് വരുന്നത്
ഇതിപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഫുള്ളി മെഷീൻ ആകുമ്പോൾ റിപ്പോർട്ട് ആക്യുറേറ്റ് ആയിരിക്കും. കാരണം ഫുള്ള് മെഷീനറീസും കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ നമ്മൾ എല്ലാ ദിവസവും QC വെക്കുന്നുണ്ട് ക്വാളിറ്റി കൺട്രോളിന് വേണ്ടിയിട്ട്. എല്ലാ ദിവസവും രാവിലെ ആദ്യം QC വെച്ച് റൺ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ സാമ്പിൾസ് കയറ്റി തുടങ്ങുള്ളൂ. പിന്നെ അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ QC നമുക്ക് ആക്യുറേറ്റ് ആയിട്ട് റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ നമ്മൾ സാമ്പിൾസ് റൺ ചെയ്ത് തുടങ്ങുള്ളൂ.
ആക്യുറേറ്റ് ആയിരിക്കും.
അത് ഇനിയിപ്പോൾ എന്തെങ്കിലും ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മെഷീനായിട്ട് ആളുകളൊക്കെ ഉണ്ട് നമുക്ക് റെഡിയാക്കാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ അവരെ വിളിച്ച് അതിൻ്റെ റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ റെഡിയാക്കി സ്ലോപ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം മാത്രമേ മെഷീനിൽ സാമ്പിൾ കയറ്റി തുടങ്ങുള്ളൂ.
പിന്നെ സാമ്പിൾസ് കേട്ടുള്ളൂ അല്ലേ?
അപ്പോൾ അതിനനുസരിച്ചുള്ള ആക്യുറേറ്റ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടും.
ഇതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ഇവിടെ റിപ്പോർട്ട്സ് ഒക്കെ എങ്ങനെയാ കൊടുക്കുന്നത്? അതായത് നിങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട് അതുപോലെ കൊടുക്കുകയാണോ അല്ലെങ്കിൽ ക്രോസ് ചെക്ക് ചെയ്യോ?
നമ്മൾ എന്താ വെച്ചാൽ ഒരു റിപ്പോർട്ട് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും അബ്നോർമാലിറ്റി കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യണേ നമ്മൾ അപ്പം തന്നെ റിപ്പീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ റിപ്പോർട്ട് ഔട്ട് ചെയ്യുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞു അതുപോലെ തന്നെ പ്ലോട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ റിപ്പോർട്ടിൽ വ്യത്യാസം വരാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് അത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഏതൊരു ടെസ്റ്റ് ആയിക്കോട്ടെ നമ്മൾ എന്തെങ്കിലും ഒരു വേരിയേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഒന്നുകൂടി രണ്ടാമത് റിപ്പീറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ റിപ്പോർട്ട് ആകുള്ളൂ. അത് ഡയലൂഷൻ കാര്യങ്ങൾ അങ്ങനത്തെ ഒരുപാട് മെത്തേഡുകളുണ്ട്. നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ആ റിപ്പോർട്ട് ഔട്ട് ആക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഏത് ടെസ്റ്റ് ആണെങ്കിലും ഇപ്പോൾ കൊളസ്ട്രോൾ ചില പേഷ്യൻസിന് നമുക്ക് ഒരുപാട് ഹൈ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മളത് രണ്ടാമത് ചെയ്യുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ചെറിയ മൈന്യൂട്ട് ക്ലോട്ടോ കാര്യങ്ങളൊക്കെ കുടുങ്ങിയിട്ടായിരിക്കാം. അപ്പോൾ നമ്മൾ രണ്ടാമത് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്തിട്ട് റിപ്പോർട്ട് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ നമ്മൾ പേഷ്യൻസിനെ ഔട്ട് ആക്കുകയുള്ളൂ.
പേഷ്യൻസിന് കൊടുക്കുള്ളൂ. കോഴിക്കോടിന്റെ ഹൃദയഭാഗത്തുള്ള നീതി ലാബിലാണ്. നമ്മൾ നേരത്തെ കണ്ട നീതി ലാബിന്റെ എല്ലാ ഫെസിലിറ്റീസും അതുപോലെ തന്നെ സർവീസസും ഇവിടെ അവൈലബിൾ ആണ്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് നടക്കാവ് ഇംഗ്ലീഷ് പള്ളിക്ക് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ ഒരു ട്രേഡ് മാർക്കാണ് നമ്മുടെ നീതി ലാബിൻ്റെത്. അനുകരണങ്ങളിൽ ആരും വഞ്ചിതരാകാതിരിക്കുക.